നമ്മൾ നേരത്തെ തിരുവനന്തപുരത്ത് രണ്ട് കരുത്തരായി കണ്ടു.
അപ്പോൾ അതെ, ഇനി മലബാറിൽ ഒറ്റയാളാണെങ്കിലും കരുത്തനാണ്.
മലബാറിൽ ആരാണ് കരുത്തനായിട്ടുള്ളത്? അതെ,
നമുക്ക് അഭിലാഷാണ് മലബാറിൽ നിന്ന് നമ്മോടൊപ്പം ഉള്ളത്. Abhilash, good morning.
Good morning Venky, Sudhi.
Yes, എവിടെയാണുള്ളത്?
ഞാനിപ്പോ കോഴിക്കോട് ബീച്ച് സൈഡിലാണുള്ളത്.
ആ ഓ, നിങ്ങൾ കാലത്തന്നെ ബീച്ചുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ മനസ്സിന് നല്ല സുഖമുണ്ട് കേട്ടോ.
നല്ല ഇരുട്ടാണ്.
ബീച്ച് കാണുന്നില്ല, പക്ഷെ എനിക്ക്
കാണുന്നില്ല, പക്ഷെ ഒരു അവിടെ നിൽക്കുമ്പോഴേ.
അത് കുറച്ചും കൂടി സമയം കഴിഞ്ഞായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു.
അതെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് അറിയുള്ളൂ.
കാരണം ഈ രാവിലെ എക്സസൈസിനൊക്കെ വരുന്ന.
യെസ് യെസ്, നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം അഭിലാഷ്. എന്തായാലും ഈ സമസ്ത ലീഗ് ബന്ധം അത് ഇടയിലൊന്നും സമവായത്തിലേക്കൊക്കെ എത്തിയെന്ന് തോന്നുമെങ്കിൽ ഇപ്പോൾ ആ പൊട്ടിത്തെറിയിലേക്ക് അങ്ങ് എത്തിയിരിക്കുകയാണ് അല്ലേ? ഈ മുസ്തഫൽ ഫൈസിക്കെതിരെയുള്ള അച്ചടക്ക നടപടി വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയണം അല്ലേ?
തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെയാണ് അതിനെ കാണേണ്ടത്. കാരണം ഇന്നലെ നമ്മൾ ലീഗ് നേതാക്കളുമായി ചിലരിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നത് 1989 സമസ്ത പിളർപ്പിലേക്ക് നയിച്ച ചില കാരണങ്ങളുണ്ട്, അതിലും ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നതെന്നാണ് ആ നേതാക്കളൊക്കെ പറയുന്നത്. അതായത് പിളർപ്പിന് പോലും സാധ്യതയുള്ള ആ നിലയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം മുസ്തഫ ഫൈസി മലപ്പുറത്ത് വെച്ച് നടത്തിയിരുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ലീഗിനെ അനുമോദിച്ചും അതോടൊപ്പം ലീഗ് വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിച്ചും കൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം നടത്തിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. കാരണം ബസ്സിൽ പിന്നീട് കയറി വന്ന ആളുകൾ ഈ കാര്യങ്ങൾ ഇതിൻ്റെ സമസ്തയുടെ ഗതി നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് പോകരുതെന്നും അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്ന നിലയിലേക്ക് ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ആ പ്രസംഗം നടത്തിയിരുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇന്നലെ മുശാവറ യോഗത്തിൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിയെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ പാർട്ടി സംഘടനയുടെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായുള്ള ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ ലഭ്യമായിട്ടില്ല. നമ്മൾ ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം അതിലൊരു വിശദീകരണം നൽകിയിരുന്നില്ല. പിന്നീട് റിലീസ് നൽകാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതിനുശേഷം ഇന്ന് അതിനുശേഷം നടന്നിരുന്ന ഈ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു സ്വാഗത സംഘ രൂപീകരണ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ നിന്ന് പോലും ലീഗ് അനുകൂല മുശാവറ അംഗങ്ങളും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായ നേതാക്കളൊക്കെ സാദിഖ് അലി തങ്ങളടക്കം ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അവരൊക്കെ പിന്മാറുകയും ചെയ്തു. ഇത് നൽകുന്ന ഒരു സൂചന, കാരണം സമസ്തയുമായി സഹകരിക്കേണ്ട, ഇത്തരത്തിൽ പോകുന്ന ഒരു സമസ്തയുമായി സഹകരിക്കേണ്ട എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ലീഗ് നേതൃത്വം എടുക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഉമർ ഫൈസി മുക്കം സ്വീകരിക്കുന്ന നിലപാടുകൾക്കനുസൃതമായിട്ടാണ് ഇപ്പോൾ സമസ്തയുടെ തീരുമാനം എന്നുള്ള ഒരു ആക്ഷേപമാണ് അവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഘടനയുമായി യോജിച്ചു പോകാൻ കഴിയില്ല, ഇപ്പോൾ തിരുത്തൽ വേണമെന്നുള്ള നിർദ്ദേശമാണ് അവരുടെ ഭാഗത്തുണ്ടാവുന്നത്. ഏതായാലും ഇന്നലെ കോഴിക്കോട് രഹസ്യ കേന്ദ്രത്തിൽ നേതാക്കളൊക്കെ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള സൂചനകൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഏതായാലും കടുത്ത നിലപാടിലേക്ക് ലീഗ് പോകുന്നു, വിട്ടുവീഴ്ച വേണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതോടൊപ്പം സമസ്തയുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ ചേർന്നിരിക്കുന്ന ആ യോഗത്തിൽ ലീഗ് നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ വിശദീകരണം വരണം. ഏതായാലും ലീഗുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ഇന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. മലപ്പുറത്ത് ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ നേതാക്കൾ എത്തുകയും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് പോകുമെന്നതിനാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ മുശാവറ അംഗങ്ങൾ പോലും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ അഭിലാഷ്, മറ്റൊന്ന്, ഈ മുനമ്പം ഭൂമി തർക്കം വഖഫ് ട്രൈബ്യൂണൽ ഇന്ന് പരിഗണിക്കുന്നുണ്ടല്ലോ.
എങ്കിൽ
അതിൽ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമപരമായ സാധ്യതയിൽ ഒരു സംശയം ഉയർന്നല്ലോ. അപ്പൊ അതിൽ ഈ ട്രൈബ്യൂണലിന്റെ നിലപാട് നിർണായകമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയങ്ങളൊക്കെ പരിഗണിക്കുന്നതിനും പരിശോധിക്കുന്നതിനും സമവായത്തിലേക്കൊക്കെ എത്തുന്നതിനും വേണ്ടിയായിരുന്നു സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത്. പക്ഷേ ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമസാധുത എത്രത്തോളം ഉണ്ട് എന്നുള്ള സംശയം ഹൈക്കോടതി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണിത്. ഈ ഫറൂഖ് കോളേജ് ഇത് സംബന്ധിച്ച് രണ്ട് ഹർജികൾ ഇപ്പോൾ ട്രൈബ്യൂണലിന് മുമ്പാകെ നൽകിയിട്ടുണ്ട്. ആ ഹർജിയാണ് ഇപ്പോൾ ട്രൈബ്യൂണൽ പരിഗണിക്കുന്നത്. ഇതിൽ ഒന്നാമത് ഈ വഖഫ്, അതായത് മുനമ്പം ഭൂമി വഖഫ് ബോർഡ് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് അത് തിരിച്ചു നൽകണമെന്ന ആവശ്യമാണ് ഒന്ന്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ രേഖകൾ, അതായത് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തുകളിലുമൊക്കെ റവന്യൂ രേഖകൾ ഇത് സംബന്ധിച്ച് എഴുതി ചേർത്തിട്ടുണ്ട്. അത് തിരുത്തണം, അത് മാറ്റണം എന്നുള്ളതാണ് രണ്ടാമത്തെ ആവശ്യം. ഈ രണ്ട് ഹർജികൾ ഒരുമിച്ചാണ് ഈ ട്രൈബ്യൂണൽ പരിശോധിക്കുന്നത്. നേരത്തെ എറണാകുളത്തും ഈ രീതിയിൽ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട്ടും ഇത്തരത്തിലുള്ള പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ സിദ്ദിഖ് സേട്ടിൻ്റെ, അതായത് ഭൂ ഉടമയായ സിദ്ദിഖ് സേട്ടിൻ്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ വക്ക സംരക്ഷണ സമിതിയും ഈ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് വക്ക ഭൂമി തന്നെയാണ്, ഇത് ഫറൂഖ് കോളേജിന് ഏതെങ്കിലും തരത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല, ക്രയവിക്രയം ചെയ്യാൻ അധികാരമില്ല, അത് വിൽക്കാനുള്ള അധികാരമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള രേഖകൾ അവർ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫറൂഖ് കോളേജിൻ്റെ ഇക്കാര്യത്തിലെ നിലപാട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭൂമിയാണ്, ഇതിന് ക്രയവിക്രയ അധികാരങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിച്ച് നൽകണമെന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് മുനമ്പത്തിലുള്ള കൂടുതൽ കുറേ കുടുംബങ്ങൾ, 500-ലധികം കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെങ്കിൽ മാത്രമേ അവർക്ക് അവിടെ നിയമപരമായുള്ള സാധുത ലഭിക്കൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ട്രൈബ്യൂണൽ എന്ത് നിലപാടായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനിക്കുക എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. ഏതായാലും ഇന്ന് ട്രൈബ്യൂണലിലെ സിറ്റിംഗ് ഉണ്ട് ഈ വിഷയത്തിൽ, അതായത് ഇവരുടെ രണ്ട് ഹർജികളും അതോടൊപ്പം തന്നെ കക്ഷി ചേർന്ന അവരുടെ വാദമുഖങ്ങളൊക്കെ ഇന്ന് ട്രൈബ്യൂണൽ പരിഗണിക്കുകയും ചെയ്യും.
യെസ് അഭിലാഷ്, ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ കുറച്ച് മുമ്പ് ഈ ബജറ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോഴേ ഈ ടൂറിസത്തിന് പ്രതീക്ഷയേക്കുന്ന ഒരുപാട് ഫണ്ടുകളും പദ്ധതികളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ മലബാർ മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നൊക്കെ നമ്മുടെ TV പ്രസാദും റോഷിപാലും അഭിപ്രായപ്പെടുകയുണ്ടായി. ശരിക്കും മലബാർ മേഖലയ്ക്ക് വലിയൊരു അപ്ലിഫ്റ്റ്മെന്റ് ഉണ്ടാവും അല്ലേ ഈ ടൂറിസത്തിനുള്ള പദ്ധതികളൊക്കെ വന്നാൽ?
തീർച്ചയായിട്ടും ഒരുപക്ഷേ മലബാർ മേഖലയിൽ നമ്മൾ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി, കാരണം വിദേശികളൊക്കെ വരുന്നതിന് അവർക്ക് യാത്രാ സൗകര്യം അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹൈവേ വലിയ തരത്തിൽ വികസിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതാണ്ട് 2025 അവസാന ഘട്ടത്തോടു കൂടി തന്നെ ഹൈവേ തുറന്നു കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മലബാർ മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വിദേശികൾക്കൊക്കെ ഇവിടെ എത്തുക എന്നുള്ളത് വാഹനവും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ മലബാറിന് കഴിഞ്ഞ 5-6 വർഷങ്ങളായി വലിയ തരത്തിലുള്ള ടൂറിസം മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ടൂറിസം മേഖലകൾ അവതരിപ്പിക്കപ്പെടുന്നു. അത്തരത്തിൽ കൂടുതൽ ആളുകൾ, പ്രാദേശികമായിട്ടുള്ള ആളുകൾ തന്നെ ഇവിടേക്ക് വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു നിലയിലേക്ക് പോകുമ്പോൾ കൂടുതൽ ബജറ്റിൽ ഇക്കാര്യത്തിൽ കൂടുതൽ ഒരു പ്രാമുഖ്യം നൽകുകയാണെങ്കിൽ കൂടുതൽ വിദേശത്തു നിന്നും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് അവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ പ്രൊജക്റ്റുകളൊക്കെ വരികയാണെങ്കിൽ ആ നിലയിൽ തന്നെ കാര്യങ്ങൾ പോകും.
അതെ,
അത് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിട്ട് ഒരുപക്ഷെ മലബാറിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും ആവശ്യമായ ഒരു കാര്യം കൂടിയായിരിക്കും ഈ കാര്യങ്ങൾ.
യെസ്.